ഹായ് ഹലോ, ഇപ്പോൾ Pathramattന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ Pathramattില് ഇപ്പോൾ നയനയ്ക്കിട്ട് ഒരു എട്ടിന്റെ പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ അനാമികയും അനാമികയുടെ കുടുംബവും എല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക, അവരുടെ പദ്ധതികൾ വിജയിക്കുമോ പരാജയപ്പെടുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒരുപാട് പ്രശ്നത്തിലൂടെയാണ് ഇപ്പോൾ അനന്തപുരി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നയനയുടെയും ആദർശിന്റെയും ആ ഒരു ട്രിപ്പ് മുടക്കാൻ വേണ്ടിയിട്ട് ദേവയാനിക്ക് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ആദർശിനെയും ബാക്കിയുള്ളവരെ എല്ലാവരെയും കൊണ്ട് മലയ്ക്ക് പോകാനായിട്ട് മാലയിടാനും ദേവയാനിക്ക് സാധിച്ചു. എന്നാൽ ഇത് ഇവർക്കെല്ലാവർക്കും അമ്പലത്തിൽ പോയിട്ട് വരുന്നവർക്ക് വേണ്ടിയിട്ട് നയന ഒരു പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ പായസത്തില് കുറച്ച് വയറിളകുന്ന പൊടി കലക്കാൻ വേണ്ടിയിട്ട് അനാമികയും വേണുവും രേവതിയൊക്കെ കൂടി തീരുമാനിച്ചു. അങ്ങനെ അതിനു മുന്നേ തന്നെ, അത് കലക്കുന്നതിന് മുന്നേ തന്നെ അനാമിക കുറച്ച് പായസം അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് മാറ്റിയതിന് ശേഷമാണ് ഈ പൊടി മുഴുവൻ കലക്കുന്നത്. അങ്ങനെ ഈ മുഴുവൻ ഈ പൊടി മുഴുവൻ കലക്കി കലക്കിയതിന് ശേഷം അത് ഭയങ്കര സന്തോഷത്തോടു കൂടി അനാമിക പോവാണ്. എന്നാൽ ഇതൊന്നും അറിയാതെ അനാ നയനയും നവ്യയും കൂടി നയന നവ്യയുടെ റൂമിൽ പോയി സംസാരിക്കുകയും ഓരോ കാര്യങ്ങൾ ചോദിക്കുകയും കൂട്ടത്തിൽ ചേച്ചിക്ക് ഞാൻ പായസം എടുത്തോണ്ട് തരട്ടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ വേണ്ട, എനിക്ക് വിശപ്പില്ല, വേണ്ട എന്നൊക്കെ പറയും പറയുന്നുണ്ട്. എന്നാൽ ഇത് ഞാൻ ഉണ്ടാക്കിയത് കൊണ്ടാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്നാൽ എനിക്കിപ്പോൾ വേണ്ടാത്തോണ്ടാണ്, എന്തായാലും കുഴപ്പമില്ല, കാരണം എനിക്ക് കുടിക്കാൻ പറ്റാത്തത് നിങ്ങൾ പോയ ആ ഒരു സങ്കടമാണ്. നിങ്ങൾ ആ ഒരു ട്രിപ്പ് ട്രിപ്പ് പോകാനായിട്ട് ഒരുപാട് ആഗ്രഹിച്ചതല്ലേ, പക്ഷെ അത് പോവാത്തതിന്റെ സങ്കടം എനിക്ക് എപ്പോഴും ഉണ്ട്. എന്തായാലും നീ കുറച്ച് കൊണ്ടുപോ കൊണ്ടുപോവാ, നമുക്ക് കഴിക്കാം എന്നൊക്കെ പറഞ്ഞ് നയന നേരെ അടുക്കളയിലോട്ട് പോയി നവ്യയ്ക്കും നയനയ്ക്കുമുള്ള പായസം ഒരു ഗ്ലാസ്സിലാക്കി കൊണ്ടുപോവാണ്. എന്നാൽ ഇതെല്ലാം അനാമിക ഒളിഞ്ഞു നിന്ന് കാണുന്നുണ്ട്. എന്തായാലും ഭയങ്കര സന്തോഷത്തിലാണ്. അയ്യോ ഇനിയിപ്പോൾ ഈ പായസം കുടിക്കുമല്ലോ, കുടിക്കുമ്പോൾ അവർ തന്നെ അവർക്ക് തന്നെ ആദ്യം വയറ് കേടാവും, പിന്നെ വരുന്നവർക്ക് എല്ലാവർക്കും കൂടി പായസം കൊടുക്കുമ്പോൾ അവർക്കും ഇതേ പ്രശ്നം തന്നെ വരും. അവസാനം ഞങ്ങൾ വിചാരിച്ച കാര്യങ്ങൾ അതുപോലെ നടക്കുമല്ലോ എന്നൊക്കെയുള്ള ഒരു സന്തോഷത്തിലാണ് അനാമിക. അങ്ങനെ ഈ ഒരു സന്തോഷം നേരെ അനാമിക തന്റെ അമ്മയ്ക്കും അമ്മയോടും അച്ഛനോടും പോയി പറഞ്ഞു. നയന ഇത് പായസം രണ്ട് ഗ്ലാസ്സിൽ കോരിക്കൊണ്ട് പോയ കാര്യമൊക്കെ പറഞ്ഞു. എന്നാൽ അവർക്ക് ചെറിയൊരു സംശയം, നയന ചിലപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിക്കും ആയിരിക്കുമോ ഈ ഒരു പായസം കൊണ്ടുപോകുന്നത്? അങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം മുത്തശ്ശന് അസുഖമൊക്കെ ഉള്ളതാണ്. ഇനി അങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ പായസം കുടിക്കും, പിന്നെ അവർക്ക് എന്തെങ്കിലും വയ്യാതെ എന്തെങ്കിലും ആവും, അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. അങ്ങനെ അങ്ങനെയുള്ള സാഹചര്യത്തിൽ വരുന്നവരെന്തായാലും ഈ പായസം കുടിക്കാനുള്ള സാധ്യത കുറവാണ്. അതുകൊണ്ട് ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുവാണ്. എന്തായാലും വരുന്നത് നമുക്ക് വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിലാണ്. എന്തായാലും നവ്യയ്ക്ക് നയന പായസം കൊണ്ട് കൊടുത്തു. നവ്യ സന്തോഷത്തോടു കൂടി അത് ആസ്വദിച്ച് കഴിക്കുകയാണ്. ഈ സമയത്ത് കനകയും അമ്പലത്തിൽ തൊഴാൻ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ കനകയ്ക്ക് അറിയത്തില്ല, ട്രിപ്പ് മുടങ്ങിയ കാര്യമൊന്നും കനകയ്ക്ക് അറിയത്തില്ലായിരുന്നു. കനക തന്റെ മക്കള് ഭയങ്കര സന്തോഷത്തിൽ ട്രിപ്പ് പോവുകയാണ്, അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് കനക വരികയും അതിന്റെ കൂടെ തന്നെ ദേവയാനിയും ജാനകിയും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ജയനും അജയനും ദേവയാനിയും ജാനകിയും ഒക്കെ കനകയെ കണ്ടു. എന്നിട്ട് കനകയോട് കാര്യങ്ങൾ പറയുന്നുണ്ട്, എന്താ ഇത് മക്കൾ ട്രിപ്പ് പോയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല, ആദർശും അനിയും അബിയൊക്കെ കൂടി അവരെ അമ്പലത്തിൽ തൊഴുവാണ് എന്നൊക്കെ ചോദിക്കുകയാണ്. എന്നാൽ എന്ത് പറ്റി, അവർ ട്രിപ്പ് പോവാണെന്ന് പറഞ്ഞതല്ലേ, പിന്നെ പെട്ടെന്ന് എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് ജയൻ നടന്ന സംഭവങ്ങളൊക്കെ പറയുന്നത്. ദേവയാനി അവരോട് പറഞ്ഞിരുന്നു ഇനിയിപ്പം പോകണ്ട, മുത്തശ്ശനും മുത്തശ്ശിക്കും ഒക്കെ വയ്യാത്തത് കൊണ്ട് തന്നെ അവർക്ക് അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനായിട്ട് അമ്പലത്തിൽ പോ പോവുകയും ശബരിമലയ്ക്ക് പോയി മല ചവിട്ടാനായിട്ട് ഒരു നേർച്ച നേർന്നിട്ടുണ്ട് എന്ന് കനകയോട് പറഞ്ഞു. പക്ഷെ ഇതൊക്കെ കേട്ടപ്പോൾ കനകയ്ക്ക് ഒരുപാട് സങ്കടം തോന്നി. എന്തായാലും അമ്പലത്തിലെ കാര്യമല്ലേ, അതുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇതിന്റെ ഇടയിലും തന്റെ മകളെയും കുടുംബത്തെയും ദ്രോഹിക്കാൻ വേണ്ടിയിട്ടും കുത്തി നോവിക്കാൻ വേണ്ടിയിട്ടും അവർ ശ്രമിക്കുവാണ്. എന്നാൽ തന്റെ ഭാര്യ ചെയ്യുന്ന എല്ലാ തെറ്റുകൾക്കും വേണ്ടിയിട്ട് ഒരു പ്രായശ്ചിത്തം എന്ന പോലെ ജയൻ ഒരു തീരുമാനമെടുത്തു. ആ ഒരു അമ്പലത്തിൽ മുഴുവൻ പ്രദക്ഷിണം വെക്കാനായിട്ട് ജയൻ തീരുമാനിച്ചു. അങ്ങനെ പ്രദക്ഷിണം ശയനപ്രദക്ഷിണം വെക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അങ്ങനെ ശയനപ്രദക്ഷിണം ചെയ്യുന്നത് കണ്ടിട്ടും ദേവയാനി കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. എന്നാൽ നിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട്, നീ അമ്മ ഇത് മരുമകളുടെ മരുമകളെ സ്നേഹിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതെല്ലാം ചെയ്യുന്നത് എന്നൊക്കെയാണ് അവിടെ ജയനും പറഞ്ഞത്. പ്രദ ആ ഒരു ശയനപ്രദക്ഷിണമൊക്കെ കഴിഞ്ഞ് അമ്പലത്തിലൊന്ന് തൊഴുതു. ഇനിയെങ്കിലും നീ നിന്റെ മരുമകളെ സ്നേഹിക്കണം, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു നേർച്ചയൊക്കെ നേർന്നത് എന്നൊക്കെ പറയുവാണ്. എന്നാൽ ആദർശിന്റെ മനസ്സിലെ ദേഷ്യമൊന്നും ഇപ്പോഴും മാറിയിട്ടില്ല. ആദർശിന് വാശിയാണ്. തൻ്റെ അമ്മ എന്തൊക്കെ നടന്നാലും താനും തൻ്റെ ഭാര്യയും സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണാനായിട്ട് അമ്മയ്ക്ക് ആഗ്രഹമില്ലേ? എപ്പോഴും അനാമികയെ മാത്രമാണ് അമ്മ മരുമകളായിട്ട് കാണുന്നത്, നയനെ മരുമകളല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശിന് എപ്പോഴും ദേഷ്യമുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ തൻ്റെ ഈ ഒരു ട്രിപ്പ് മുടക്കിയ കാര്യം കൂടി ആയപ്പോൾ ആദർശിന് ഭയങ്കര സങ്കടം തോന്നി. അങ്ങനെ ആദർശ് തന്നെ ഭയങ്കര വാശിയിലാണ്, ഇനി അമ്മയ്ക്കെതിരായിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്യത്തുള്ളൂ എന്നൊക്കെയുള്ള ഒരു വാശിയിലാണ്. ഈ ഒരു സംഭവങ്ങളൊക്കെ ഇവിടെ നടക്കുമ്പോഴും അവിടെ അനന്തപുരിയിൽ ഇനി അവിടെ ഇതിന്റെ കൂട്ടത്തിൽ തന്നെ നയനയും നവി എന്തായാലും പായസം എടുത്തോണ്ട് പോയി. അതിന്റെ കൂട്ടത്തിൽ ജലജയ്ക്കും പിന്നെ തൻ്റെ അച്ഛനും അമ്മയ്ക്കും വേണ്ടിയിട്ട് അനാമിക പായസമൊക്കെ കോരി തനിക്കും വേണ്ടിയിട്ടും മാറ്റിവെച്ച പായസത്തിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർക്കെല്ലാവർക്കും കൊടുത്തതിന് ശേഷം സന്തോഷത്തോടു കൂടി അവരും കഴിക്കുവാണ്. പക്ഷെ എന്തൊക്കെയായിരിക്കും ഇനി സംഭവിക്കാൻ പോവുക? എന്തായാലും നയനയ്ക്ക് ഒരു പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അനാമിക ആ ഒരു പായസത്തിൽ പൊടി കലക്കിയത്. എന്നാൽ ഇത് അനാമികയ്ക്കും അത് അവർക്ക് നയനയ്ക്കും നവ്യയ്ക്കും ഒരു തിരിച്ചടിയായിട്ട് മാറുമോ, അതോ അനാമികയ്ക്കും കുടുംബത്തിനുമാണോ ഒരു മറു തിരിച്ചടിയായിട്ട് ഇത് വരാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.